ഹലോ, ഇന്ന് കാർത്തികയാണ് കേട്ടോ. കാർത്തികയാകുമ്പോൾ പിന്നെ ഇതൊക്കെ ഒരുപാട് കടകളിൽ കിട്ടുമല്ലോ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യം കാർത്തികയ്ക്ക് ഇങ്ങനെ ചീനി, കിഴങ്ങ്, മധുരക്കിഴങ്ങ്, പിന്നെ കപ്പക്കിഴങ്ങ്, പിന്നെ കൂവക്കിഴങ്ങ്. പക്ഷേ കൂവക്കിഴങ്ങ് കിട്ടിയില്ല കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനം, പക്ഷേ കിട്ടിയില്ല. നിങ്ങൾക്കൊക്കെ കിട്ടിയായിരുന്നോ? അത് എനിക്ക് കിട്ടിയിട്ടില്ലായിരുന്നു. പിന്നെ ആവശ്യമില്ലാത്തുള്ള ചേന വാരി തന്നിട്ടുണ്ട്. ചേമ്പും അങ്ങനെ കിട്ടിയില്ല, കുറച്ച് കിട്ടിയുള്ളൂ. ചേന പിന്നെ വാരി തൂകി ഇഞ്ഞ് തന്നിട്ടുണ്ട്. അങ്ങ് തീർക്കാൻ നോക്കുവാന്ന് തോന്നുന്നു. എനിക്കാണെങ്കിൽ അത്ര ഇഷ്ടമുള്ള സാധനവുമില്ല. അപ്പോൾ ഞാനത് കിട്ടിയതൊക്കെ ദാണ്ട് അപ്പം തന്നെ കയ്യോടെയൊക്കെ അതാ ഇപ്പോൾ മേടിച്ചോണ്ട് വന്നിട്ടേ ഉള്ളൂ. ഞാൻ ഇപ്പം തന്നെ അങ്ങ് വൃത്തിയാക്കാൻ കയറിയത്. ഇതാണ് എൻ്റെ പ്രധാന പണിയായുധം. അപ്പോൾ ഇത് വെച്ച് പെട്ടെന്ന് ക്ലീൻ ചെയ്യാൻ പറ്റും കേട്ടോ ചില ഐറ്റംസൊക്കെ. അപ്പോൾ ബാക്കിയൊക്കെ ചീനിയൊക്കെ ഞാൻ പിച്ചാത്തി വെച്ച് തന്നെ വൃത്തിയാക്കിയിട്ടുള്ളത്. പിന്നെ ബാക്കിയുള്ള ഐറ്റംസ് എല്ലാം രണ്ട് മധുരക്കിഴങ്ങും ഒക്കെ ഞാൻ ഇത് തന്നെ വെച്ചാൽ വൃത്തിയാക്കിയിട്ടുള്ളത്. കുറേ എണ്ണത്തിൻ്റെ പേര് കറക്റ്റ് എനിക്കറിയത്തില്ല. എനിക്ക് എന്താണെങ്കിലും ഇതൊക്കെ തിന്നാൻ ഇഷ്ടമാണ്, അത് മാത്രം എനിക്കറിയാം. ഇതിൽ കൂടുതൽ കിട്ടിയായിരുന്നു. ഞാൻ കുറേയൊക്കെ അങ്ങ് മാറ്റി, കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ. നാളെയൊക്കെ വേണമെങ്കിലും എടുക്കാമല്ലോ എന്ന് വിചാരിച്ച്. ഇതൊക്കെ എപ്പോൾ ഉണ്ടാക്കിയാലും വീട്ടിൽ ചിലവാകുന്ന സാധനങ്ങളാട്ടോ. എന്തായാലും ഹെൽത്തിനും നല്ല ഐറ്റംസ് തന്നെയല്ലേ ഇതൊക്കെ. എന്തിനാ വെറുതെ കടയിൽ പോയി അത് ഇതൊക്കെ മേടിച്ച് നമ്മുടെ ആരോഗ്യം കളയുന്നത്? ഇങ്ങനത്തെയൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കി ഇച്ചിരി ഉള്ളിയൊക്കെ ഞെവിടി കഴിച്ചാൽ എന്താ അതിൻ്റെ ഗുണമെന്നറിയാവോ? അങ്ങനെ ഞാൻ അതെല്ലാം വൃത്തിയാക്കിയിട്ട് വെള്ളം ഒഴിച്ച് നന്നായിട്ട് കഴുകി. ഇതിലൊക്കെ മണ്ണ് കാണും കേട്ടോ. മണ്ണോടിട്ട് വേവിച്ചാൽ പിന്നെ എല്ലാത്തിലും ഒരു മണ്ണ് കടിയായിരിക്കും. അങ്ങനെ ഞാൻ ഒരു വട്ടമൊന്നുമല്ല, രണ്ട് മൂന്ന് വട്ടമൊക്കെ ക്ലീനാക്കി. എനിക്കറിയത്തില്ല എല്ലാവരും അങ്ങനെ തന്നെയാണോ അതോ ഞാൻ മാത്രമേ ഉള്ളൂ എന്നറിഞ്ഞൂടാ. ഞാനങ്ങനെ രണ്ട് മൂന്ന് വട്ടമൊക്കെ ക്ലീനാക്കിയിട്ട് എനിക്കത്ര തൃപ്തിയില്ല. എന്നാലും ഞാൻ ക്ലീനാക്കിയ ചേനയുടെ ഇടയിലൊക്കെ മണ്ണിരിക്കുന്നു. അതൊക്കെ ഞാൻ ഇങ്ങനെ വെള്ളം ഒഴിച്ച് അതിലോട്ട് തന്നെ തെറിപ്പിച്ച മണ്ണൊക്കെ ഞാൻ കളയുമായിരുന്നു. പണ്ടേ ഇങ്ങനെ തന്നെ എൻ്റെ പാപ്പായുമായൊക്കെ ഇങ്ങനെ ചീനിയും കിഴങ്ങൊക്കെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ തന്നെ എനിക്കും ഇഷ്ടമാണ്, എൻ്റെ ആങ്ങളയ്ക്കും ഇഷ്ടമാണ്. അപ്പം ഉമ്മ ഇങ്ങനെ ഈ കാർത്തികയൊക്കെ ആകുമ്പോൾ എപ്പോഴും ഇങ്ങനെ കാണുമ്പോൾ വാപ്പാടത്ത് മേടിക്കാൻ പറയും. അങ്ങനെ മേടിച്ച് വീട്ടിൽ സ്ഥിരം കാണുന്നൊരു കലാപരിപാടിയായിരുന്നു ഇത് കാർത്തികയ്ക്ക്. എന്തായാലും മേടിച്ച് പുഴുങ്ങിയിരിക്കും. അത് തന്നെ ഞാനും ഫോളോ ചെയ്ത് വരുന്നത്. അല്ലാതെ കിട്ടുമ്പോൾ വാങ്ങിക്കും കേട്ടോ. കാർത്തികയ്ക്ക് മാത്രമല്ല, അല്ലാതൊക്കെ ഇതൊക്കെ കിട്ടാൻ എല്ലാം കൂടെ ഒരുമിച്ച് കിട്ടാൻ ഭയങ്കര പാടുള്ള കാര്യമല്ലേ ഇതൊക്കെ. പിന്നെ അതിനാ വലിയ പീസൊക്കെ ചെറിയ ചെറിയ പീസാക്കാൻ തുടങ്ങി. അതിൻ്റെ ഇടയിൽ താണ്ട് എൻ്റെ കൈ മുറിഞ്ഞു കേട്ടോ. ഞാൻ രാത്രിയായിരുന്നു ധൃതിയിൽ മക്കൾ കിടന്നുറങ്ങുന്നതിന് മുന്നേ ഇതൊന്ന് കുക്കാക്കി എടുക്കണ്ടേ, അതിനുവേണ്ടി ധൃതി കാണിച്ച് എൻ്റെ കൈ മുറിയുകയും ചെയ്ത്. ഈ പാടൊന്നും അവരറിയുന്നില്ലല്ലോ. എന്നാലും നമ്മൾ ഈ കൊണ്ടു കൊടുത്ത് അവരെ കഴിപ്പിക്കുന്ന വേറൊരു ടാസ്ക്കാണ്. അവർക്കിതൊന്നും ഇഷ്ടമല്ല. അവർക്ക് വല്ലോ ഇവിടുത്തെയൊക്കെ ജങ്ക് ഫുഡൊക്കെ കിട്ടിയാൽ വലിയ സന്തോഷം. പിന്നെ എൻ്റെ മോള് കഴിക്കും കേട്ടോ. അതിങ്ങനെ തിരഞ്ഞു പിടിച്ച് കഴിക്കും. അതുപോലെ മോൻ വളരെ കുറച്ച് ആ ചീനി മാത്രമായിരിക്കും മോൻ കഴിക്കുന്നത്. മോള് പിന്നെ ചില ഐറ്റംസ് ഇപ്പം മാറ്റിയിട്ടൊക്കെ കഴിക്കും, എന്നാലും ഒരുവിധം കഴിക്കും. മോന് പിന്നെ ഈ ചീനിയെ അവസാനം എടുക്കും, വേറൊക്കെ എടുക്കാൻ ഭയങ്കര പാടാട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ താണ്ട് ഞാൻ കൈ നോക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും ബ്ലഡൊന്നും വന്നില്ല, അല്ലെങ്കിൽ പിന്നെ ആകെ പണിയായിരുന്നേനെ. എന്തായാലും ചീനിയൊക്കെ ഞാൻ കഴുകി വൃത്തിയാക്കി വെള്ളമൊക്കെ ഒഴിച്ചിട്ട് താണ്ട് അടുപ്പിലോട്ട് വെച്ചു. കുറേ സാധനങ്ങളൊക്കെ ഇനി മാറ്റി അങ്ങ് പൊങ്ങി നിൽക്കുന്നു. പിന്നെ ആദ്യം ഇപ്പോൾ രാത്രി ആർക്കും വേണ്ടല്ലോ, എന്നിട്ടിപ്പോൾ തന്നെ അത് തന്നെ കൂടിപ്പോയി. പിന്നെ അതിനുള്ള ഉള്ളി ഞെവിടാനായിട്ട്, ഞെവിടെയല്ല ഇപ്പം മിക്സി അരപ്പാണല്ലോ. അതുമല്ല പിന്നെ ചെറിയ ഉള്ളിയാണ് കുറച്ചുകൂടെ ടേസ്റ്റ്. എൻ്റെ ഉമ്മയൊക്കെ ചെറിയ ഉള്ളിയാക്കുന്നത്. പിന്നെ എനിക്ക് അത്രയും ക്ഷമയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ സവാള തന്നെ അരിഞ്ഞ് ചെയ്ത് കേട്ടോ. പക്ഷേ എനിക്ക് വലിയ വ്യത്യാസമൊന്നും തോന്നിയില്ല ചെറിയ ഉള്ളിയോ സവാളയായിട്ടോ. എനിക്ക് എനിക്ക് തോന്നുന്നത് എനിക്ക് കുറച്ചുകൂടെ ഇഷ്ടപ്പെട്ട സവാള വെച്ച് ചെയ്തത് തന്നെ. എൻ്റെ ഉമ്മ
എ ടു ഇസഡ് എന്ത് കാര്യത്തിനും ചെറിയ ഉള്ളി വിട്ടൊരു കളിയേ ഇല്ലായിരുന്നു. ഇരുന്ന് കുത്തിയിരുന്ന് തൊലിക്കും കേട്ടോ. എനിക്കും പിന്നെ ഞാൻ ഈ ടി വി എന്തെങ്കിലും പ്രോഗ്രാംസൊക്കെ കണ്ടുകൊണ്ടിരുന്ന് തൊലിക്കുമെങ്കിലേ ഉള്ളൂ. അതിനായിട്ട് നിന്ന് ധൃതിയിലൊക്കെ തൊലിക്കാൻ നേരം ഞാൻ കൂടുതലും ഈ സവാള തന്നെ പ്രിഫർ ചെയ്യുന്നത്. എങ്കിലും അത് കുറേയൊക്കെ കൊച്ചുള്ളിയും കൂടെ ഉൾപ്പെടുത്തും. ഉമ്മാടെ ഒരു ടേസ്റ്റൊക്കെ നമുക്ക് കൂടെ കിട്ടണ്ടേ. അപ്പം അതിന് ഞാൻ അങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ സവാള ഞാൻ തൊലിച്ചിട്ട് മൂന്നാല് പീസായിട്ട് അരിഞ്ഞിട്ട് അതിലേക്ക് പുളി, ഉപ്പ് ഒക്കെ ചേ എണ്ണയും ഒഴിച്ച് നന്നായിട്ട് അടിച്ചെടുത്തു. ആദ്യം ഞാൻ വിചാരിച്ചു നമ്മുടെ പച്ചമുളക് ഇടാമെന്ന്. പിന്നെ കരുതി ഞാൻ കാശ്മീരി ചില്ലി പൗഡർ ഇടാം, അപ്പോൾ കുറച്ച് എരി കുറഞ്ഞിരിക്കുമല്ലോ. മറ്റേത് മക്കളൊരു കാരണം കിട്ടായിരിക്കും കഴിക്കാതിരിക്കുക. അതുകൊണ്ട് ഞാൻ ഇച്ചിരി കാശ്മീരി ചില്ലി പൗഡറും കൂടെ ചേർത്തതാണ്ട് ഈ ഒരു ഇതിൽ അരച്ചെടുത്തു. കറിവേപ്പില ഇല്ലായിരുന്നല്ലെങ്കിൽ ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്താക്കി നല്ല വേറൊരു ലെവൽ ടേസ്റ്റിലായിരുന്നു. ഞാൻ കറിവേപ്പില ഇല്ലാത്തതുകൊണ്ട് അതൊന്നും ഇല്ലാതെ അരച്ചു. അതാണ്ട് ഇത്രയും ഒന്ന് കുഴച്ചെടുത്തിട്ട് നമ്മുടെ ചമ്മന്തി അങ്ങോട്ട്, ഉള്ളി ചമ്മന്തി അങ്ങോട്ട് മാറ്റി വെച്ചു. അപ്പോഴത്തേക്കും നമ്മുടെ ചീനി, കപ്പ, കൂവ കൂവക്കിഴങ്ങില്ല കേട്ടോ, അതിൻ്റെ വിഷമം ഇപ്പോഴും ഉണ്ട്. മധുരക്കിഴങ്ങൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ വെള്ളമൊക്കെ പുറത്തോട്ട് തെറിച്ച് തുടങ്ങിയപ്പോഴത്തേക്കും ഞാൻ ആ അടപ്പൊക്കെ മാറ്റി വെച്ചു. പിന്നെ ആ ടൈം കൊണ്ട് അവിടെ സ്ലാബും എല്ലാം അതിൻ്റെ കൂടെ വേവുന്ന ടൈം കൊണ്ട് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. എണ്ണയും ഉപ്പും ഒക്കെ അതത് സ്ഥാനത്തോട്ട് വെച്ചപ്പോഴേ ഒരുവിധം ക്ലീനായി. പിന്നെ ബാക്കി വന്ന വേസ്റ്റൊക്കെ താണ്ട് ഈ ഒരു ബാസ്ക്കറ്റിലോട്ട് തട്ടിയിട്ടുണ്ട്. പലരും ചോദിച്ചിട്ടുണ്ട് ഈ ബാസ്ക്കറ്റ് ഈ കാണുമ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട് ഇതിനകത്ത് ഇത്രയും വേസ്റ്റ് കയറുമെന്ന്. പക്ഷേ സത്യമാണ്, നല്ലപോലെ കയറും. പക്ഷേ ഒന്ന് ഇച്ചിരി പുഷ് ചെയ്ത് കൊടുക്കണമെന്നേ ഉള്ളൂ. അത് കാണുന്ന കണക്കല്ല അതിൻ്റെ പെർഫോമൻസ്, നല്ലപോലെ വേസ്റ്റ് കയറി പോകുന്നുണ്ട്. ഒരു ദിവസത്തെ ഒരു ദിവസത്തെ വേസ്റ്റ് അല്ല, അതിൽ കൂടുതൽ വേണമെങ്കിലും ഇരിക്കും. പക്ഷേ നമ്മൾ ഫുഡ് വേസ്റ്റ് അല്ലേ, ഒരു ദിവസം കഴിയുമ്പോൾ തന്നെ കൊണ്ടങ്ങ് കളയുക ചെയ്യുന്നത്. അപ്പം ദാണ്ട് ഇത് ഇത്രയും കയറി, ഏതാണ്ട് ബാക്കി ചീനിയുടെ തൊലിയും എല്ലാം ഇരുന്നതും കൂടെ ഞാൻ അതിലോട്ട് ഇട്ടിട്ട് കൊടുത്താൽ കൊടുത്തിട്ട് അങ്ങ് അമ്മക്ക് കൊടുത്താൽ മതി. ഇപ്പം രാത്രിയായതുകൊണ്ട് കൊണ്ട് കളയാൻ പറ്റത്തില്ലല്ലോ. ഇനിയിപ്പം നാളെ രാവിലെ ഇതൊക്കെ കളയത്തുള്ളൂ. ഇപ്പം ഞാൻ ഇത് നിറയ്ക്കുന്നതിന് മുന്നേ അത് ഈ പകുതിയോളം ഫുഡ് വേസ്റ്റ് ഉണ്ടായിരുന്നു. അതിൻ്റെ കൂടാണ് ഞാൻ ഇതും കൂടെ നിറച്ച് അകത്തോട്ട് പുഷ് ചെയ്ത് പുഷ് ചെയ്ത് വെച്ചാൽ മതി.
അങ്ങനെ കിച്ചണൊക്കെ എല്ലാം ഒന്ന് വൃത്തിയാക്കി വന്നപ്പോഴത്തേക്കും നമ്മുടെ ചീനിയും മധുരക്കിഴങ്ങും ചീനയൊക്കെ വെന്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഞാനങ്ങ് കൈയോടെ തന്നെ ഊറ്റിയെടുത്തിട്ടുണ്ടായിരുന്നു. ഊറ്റിയെടുത്ത വെള്ളവും ഇതുമായിട്ട് അപ്പോഴേ ചെറിയതായിട്ടൊക്കെ ഒന്ന് കുറച്ചുകൂടെ വേവാനുണ്ടെങ്കിൽ ഞാൻ എടുത്തേക്കും. ആ ചൂടോടെ ഇരുന്നങ്ങ് വെന്തോളും, ഇല്ലെങ്കിൽ അങ്ങ് ഉടഞ്ഞു പോകും, ആകെ കുളമാവും. അപ്പോൾ പിന്നെ ഞാനങ്ങ് ഊറ്റിയെടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചൂടോടെ തന്നെ ഞാൻ പ്ലേറ്റിലോട്ട് വിളമ്പാൻ തുടങ്ങി. ഇപ്പം തന്നെ കൊടുത്തേക്കാം, ഇല്ലെങ്കിൽ രണ്ട് മക്കളൊക്കെ കയറി കിടന്ന് ഉറങ്ങിക്കളയും. അപ്പോൾ ഞാൻ അതിന് മുന്നേ അങ്ങ് കൊടുത്തേക്കാമെന്ന് വിചാരിച്ച്. പക്ഷേ കൊണ്ടുപോയപ്പോഴത്തേക്ക് ഇളയാൾ ഉറക്കമായി. എന്തായാലും ചീനിയൊക്കെ നല്ല വെന്തിട്ടുണ്ട്. എല്ലാത്തിൽ നിന്നും ഓരോ പീസ് ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കി കേട്ടോ, കറക്റ്റ് വേവായിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഉള്ളി ഉടച്ചതുമൊക്കെ ഇട്ട് ഞാൻ ദാണ്ട് മക്കൾക്ക് കൊടുക്കാനായിട്ട് പോവുകയാണ്. പക്ഷേ കൊടുക്കാൻ അവൻ്റെ ഇടയിൽ ഒരെണ്ണം തറയെ വീഴാൻ പോയി കേട്ടോ, അതാ ഞാൻ പിടിച്ചതാണത്. അപ്പം അത് മക്കൾക്ക് കൊടുക്കാനായിട്ട് കൊണ്ടുപോയി കൊണ്ടുപോയപ്പോഴാണ് ആ സത്യം മനസ്സിലായത് ഒരാൾ ഉറക്കമായി എന്ന്. പിന്നെ ബാക്കിയുള്ളവർക്ക് കൊടുത്ത് ഞാനങ്ങ് സംതൃപ്തിപ്പെട്ടു. ഇനിയിപ്പോൾ രാവിലെ അവന് കൊടുക്കാമെന്ന് വിചാരിച്ചു. ഇളയാളങ്ങ് ഉറങ്ങിയത്. ഞാൻ കൂടെ കൂടെ പോയി നോക്കുന്നുണ്ടായിരുന്നു ഉറങ്ങുന്നോ ഉറങ്ങുന്നോ. പക്ഷേ ഇതുമായിട്ട് പോയപ്പോഴത്തേക്ക് കറക്റ്റ് ടൈമിങ് ഉറക്കമായി.
ആരുറങ്ങിയാലും ഇല്ലെങ്കിലും ഞാൻ തിന്ന് സംതൃപ്തിപ്പെട്ടോളും. അപ്പോൾ tata, bye bye, see you.